കുഞ്ഞു മീനാക്ഷിയുടെ കൈക്കുമ്പിളിലെ ഇലഞ്ഞിപ്പൂക്കൾ തട്ടിക്കളഞ്ഞുകൊണ്ട് മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ചു. ഇലഞ്ഞിപ്പൂക്കളുടെയും പാലപ്പൂക്കളുടെയും ഗന്ധമാണ് കുട്ടിയെ. ചില ഗന്ധർവന്മാർക്ക്. ഗന്ധർവനോ? അതാരാ മുത്തശ്ശി? അതോ ദേവരാജൻ ഇന്ദ്രന്റെ കൊട്ടാരത്തിലുള്ളവരാ. ആടാനും പാടാനും ഒക്കെ നിൽക്കുന്ന പാവങ്ങൾ. പാവങ്ങളാണെങ്കിൽ അവരെ എന്തിനാ മുത്തശ്ശി പേടിക്കുന്നത്? അതോ അമൃതാണെങ്കിലും അല്പമല്ലേ കഴിക്കാൻ പാടുള്ളൂ കുട്ടിയെ. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? കുഞ്ഞു മീനാക്ഷിയുടെ സംശയങ്ങൾ കേട്ട മുത്തശ്ശി പുഞ്ചിരിയോടെ അവളുടെ മുടിയിൽ തഴുകി. അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം എൻ്റെ കുട്ടിക്കായിട്ടില്ലാട്ടോ. മോള് വളരുമ്പോ മുത്തശ്ശിയെല്ലാം പറഞ്ഞുതരാം. അപ്പോ അവരെങ്ങനെയാ നമ്മളെ കാണാൻ വരുന്നേ? മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ടവൾ നിഷ്കളങ്കമായി ചോദിച്ചു. അതോ ഗന്ധർവന്മാർ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു തെറ്റുകൾക്ക് ഇന്ദ്രൻ അവരെ ശാപിച്ച് ഭൂമിയിലേക്ക് വിടും. കാലങ്ങളോളം അവർ ഭൂമിയിൽ അലഞ്ഞു നടക്കും. ഗന്ധർവയാമത്തിൽ ഇലഞ്ഞിപ്പൂക്കളുടെ മനം മയക്കുന്ന സുഗന്ധമായി വന്ന് പെൺകുട്ടികളെ മയക്കി പ്രണയിക്കുന്ന ഗന്ധർവന്മാരുടെ കഥകൾ കേട്ടവൾ പുഞ്ചിരിയോടെ അകലെ തൊടിയിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന ഗന്ധർവൻ പാലയിലേക്കും ഇലഞ്ഞിമരത്തിലേക്കും സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് കിടന്നു. ഗന്ധർവനെക്കുറിച്ച് പറയുമ്പോഴുള്ള അവളുടെ കണ്ണിലെ തിളക്കം കണ്ട മുത്തശ്ശി ഭയത്തോടെ കാവിലേക്ക് നോക്കി. ഗന്ധർവനെ കാത്തിരുന്ന് രാത്രിയിൽ എപ്പോഴോ അവൾ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വർഷങ്ങൾക്കിപ്പുറവും തിരക്ക് പിടിച്ച നഗരത്തിൽ ഗ്രാമത്തിന്റെ ശാലീന സൗന്ദര്യം മാറ്റിവെച്ചവൾ പൂർണ്ണമായും നഗരത്തിന്റെ പുത്രിയായി. ഹേയ് അക്ഷി! ഹ മെർലിൻ, നീ എന്താ ഇവിടെ? അതും ഈ സമയത്ത്? കൂട്ടുകാരിയെ കണ്ടവൾ പുഞ്ചിരിയോടെ അരികിലേക്ക് നടന്നു. ഒന്നും പറയണ്ട മോളെ, ഒഫീഷ്യൽ ഡ്യൂട്ടി. ഓഹോ, എന്താടി ഇനിയിപ്പോ നിന്റെ ചാനലിന്റെ കണ്ണ് ഞങ്ങളുടെ കമ്പനിയിലോട്ടെങ്ങാനും ആണോ? മെർലിന്റെ ഭാവം കണ്ട മീനാക്ഷി നേർത്ത പുഞ്ചിരിയോടെ അല്പം കാര്യമായും അല്പം തമാശയായും തിരക്കി. അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ചാനലിലാണ് മെർലിൻ വർക്ക് ചെയ്യുന്നത്. മീനാക്ഷിയാണെങ്കിൽ ഒരു ആർക്കിടെക്റ്റാണ്. ഹേയ്, അതൊന്നുമല്ല. അല്ലെങ്കിൽ സ്വന്തം പെങ്ങളുടെ കമ്പനി തകർക്കാൻ ഞങ്ങളുടെ എം ഡി കൂട്ടു നിൽക്കുവോ? ഹാ, അതും ശരിയാ. അല്ല, ഇതിപ്പോ നീ എങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താ? ഞാൻ ചുമ്മാ നിന്നെ കാണാൻ വന്നതാ. എന്നെ കാണാനോ? ഉം, ചുമ്മാ നീ എന്നെ കാണാൻ ഞാൻ വിശ്വസിക്കണമായിരിക്കും. ഇടുപ്പിൽ കൈകുത്തി സംശയത്തോടെ തന്നെ അടിമുടി നോക്കുന്ന അക്ഷിയെ കണ്ട മെർലിൻ കള്ളം കണ്ടുപിടിച്ച കുഞ്ഞിനെ പോലെ അവൾക്കരികിലേക്ക് നീങ്ങി നിന്നു. ഡാ, നിനക്കറിയാലോ എനിക്ക് കിട്ടിയ ഒരു എട്ടിന്റെ പണി. ഹാ, ഞാൻ അറിഞ്ഞിരുന്നു. മറ്റേ ആ റേപ്പ് കേസിലെ പ്രതിയെ പറ്റിയുള്ളതല്ലേ? അതല്ലടി, അതൊക്കെ മാറ്റി. ഇതിപ്പോ പുതിയ ഒരെണ്ണമാണ്. ഏ, അതേത്? ഞാൻ അറിയാത്ത ഒന്ന്. ഗന്ധർവൻ. ആര്? കേട്ടത് തെറ്റിയതാണോ എന്നുള്ള അർത്ഥത്തിൽ അവൾ മെർലിനെ മിഴിച്ചു നോക്കി. എന്തേ, നീ ഗന്ധർവൻ എന്ന് കേട്ടിട്ടില്ലേ? ഗന്ധർവനോ? അതെ, മണലൂർ എന്ന ഗ്രാമത്തിൽ ഒരു ഗന്ധർവൻ കാവുണ്ടെന്ന്. അവിടെ ഇടയ്ക്കിടെ ഓരോ മരണങ്ങൾ നടക്കും. അതിനെപ്പറ്റി അറിയാനാ പോകുന്നത്. അതിനെന്താ, നീ പോയി അതങ്ങ് ചെയ്യണം. ഇതാണോ ഇത്ര വലിയ പ്രശ്നം? നിസാര മട്ടിൽ പറയുന്നവളെ ദയനീയമായി നോക്കിക്കൊണ്ട് മെർലിൻ കയ്യിലുണ്ടായിരുന്ന കൂൾ ഡ്രിങ്ക്സ് ഒരിറക്ക് കുടിച്ചു. ഹെടി, പ്രശ്നം അതല്ല. പിന്നെ അത് കാവിൽ കയറണം എന്നുണ്ടെങ്കിൽ അവര് അവര് ഡാ അത് അത് പിന്നെ മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം പറ പെണ്ണേ. മെർലിന്റെ ഉരുണ്ടുകളി കണ്ട മീനാക്ഷി അല്പം ദേഷ്യത്തോടെ തന്നെ അവളെ നോക്കി കണ്ണുരുട്ടി. അക്ഷി, അത് അത് പിന്നെ അവിടെ കയറുന്നത് അവിവാഹിതകൾ വെർജിനായിരിക്കണം എന്നാ പറയപ്പെടുന്നത്. അല്ലെങ്കിൽ അവര് മരണപ്പെടുകയോ അല്ലെങ്കിൽ ഭ്രാന്ത് വരികയോ ചെയ്യോ എന്നാണ് അവിടുത്തുകാരുടെ വിശ്വാസം. ഞാൻ ഞാൻ വെർജിൻ അല്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് നീ എന്നെ ഒന്ന് സഹായിക്കണം. എന്ത് സഹായം? മെർലിൻ പകുതിക്ക് പറഞ്ഞു നിർത്തിയത് കണ്ട മീനാക്ഷി കണ്ണൽപ്പം ചെറുതാക്കിക്കൊണ്ടവളെ സൂക്ഷിച്ചു നോക്കി. നീയും കൂടെ ഞങ്ങളുടെ കൂടെ വരണം. ഞാനോ? ഞാനങ്ങും വരില്ല, നീ ഒന്ന് പോയേ. അല്ലെങ്കിലേ മനുഷ്യനിവിടെ എടുത്താൽ പൊങ്ങാത്ത വർക്കുണ്ട്, അതിനിടയിലാ അവളുടെ ഒരു ഗന്ധർവൻ. അങ്ങനെ പറയല്ലേ, ഇവിടെ ഇപ്പോ വെർജിനാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരാൾ നീയല്ലേ ഉള്ളൂ. നീ എന്നെ സഹായിച്ചേ പറ്റൂ. എടാ, അതെനിക്ക് വരാൻ പറ്റില്ലെന്ന് മാത്രം പറയല്ലേടാ. ഇതെന്റെ ജീവിത പ്രശ്ന. ഈ പ്രോഗ്രാം ഞാൻ ചെയ്താൽ ഓഫീസിൽ ഞാൻ സ്റ്റാർ ആവും. അപ്പോ ആലിയയും ബാലുകളും എന്നെ ചൊറിയാൻ വരത്തില്ല. പ്ലീസ് ഡാ, ഞാൻ വേണേ നിന്റെ കാല് പിടിക്കാം. ദയനീയമായി തന്റെ മുന്നിൽ നിന്ന് കാല് പിടിക്കുന്ന കൂട്ടുകാരിയെ കണ്ട അക്ഷി എന്ത് ചെയ്യണമെന്നറിയാതെ തന്റെ നിസ്സഹായ അവസ്ഥ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഡാ, ഇവിടെ ഇപ്പോൾ എനിക്ക് നിന്ന് തിരിയാൻ ടൈമില്ല. അല്ലെങ്കിൽ മേഡം എനിക്കിപ്പോൾ ലീവൊന്നും തരത്തില്ല. ലീവിൻ്റെ കാര്യമൊന്നും നീ നോക്കണ്ട, അതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തോളാം. നീ ഒന്ന് സമ്മതിച്ചാ മതി. ഗത്യന്തരമില്ലെന്ന് കണ്ടവൾ അല്പസമയം എന്തോ ചിന്തിച്ച ശേഷം മെർലിനെ നോക്കി പതിയെ മൂളി. അത് കേട്ടതും ആകാശം കീഴടക്കിയ സന്തോഷത്തിൽ മെർലിൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവിളിൽ അമർത്തി ഉമ്മവച്ചു. അവളുടെ സന്തോഷം കണ്ടതും അക്ഷി പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. വലിയ ഇലഞ്ഞിമരങ്ങൾക്ക് നടുവിൽ തല ഉയർത്തി നിൽക്കുന്ന ക്ഷേത്രത്തിലേക്ക് കാലെടുത്തു വെച്ചതും അക്ഷിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഒരു കാലത്ത് താൻ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന തൻ്റെ തൻ്റെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാനായി അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. അതേസമയം അവളെ അവിടേക്ക് സ്വാഗതം ചെയ്യാൻ എന്നതുപോലെ കാറ്റാഞ്ഞു വീശി. ഇലഞ്ഞിപ്പൂക്കൾ പ്രണയത്തോടെ അവൾക്ക് മേലെയും ഗന്ധർവ വിഗ്രഹത്തിനു മേലെയും ഒരുപോലെ കൊഴിഞ്ഞു വീണു.
വൃത്തിയിൽ കെട്ടിവെച്ചിരിക്കുന്ന അവളുടെ നീളൻ മുടി കാറ്റിൽ അഴിഞ്ഞു വീണ് പാറിക്കളിച്ചു. പാലയുടെയും ഇലഞ്ഞിയുടെയും സമ്മിശ്രഗന്ധം അവൾക്കു ചുറ്റും നിറഞ്ഞു. അത് തിരിച്ചറിഞ്ഞവൾ ഒരു നിമിഷം മുത്തശ്ശിയുടെ മടിയിൽ കഥ കേട്ട് മയങ്ങിയ ആ കൊച്ചുകുട്ടിയായി മാറി. ആവേശത്തോടെ ഒരുതരം ആർത്തിയോടെ അവൾ മുന്നോട്ട് വേഗതയിൽ നടന്നു. ഉള്ളിലേക്ക് ചെല്ലുന്തോറും ഇരുട്ട് കൂടി വരുന്നതവൾ അറിഞ്ഞില്ല. ഒരു നിമിഷം കാറ്റാഞ്ഞു വീശിയതും കഴുത്തിൽ കെട്ടിയ സ്കാർഫ് അവൾ പോലും അറിയാതെ അഴിഞ്ഞു നിലത്തേക്ക് വീണു. എന്നാൽ അതൊന്നും അറിയാതെ അവൾ ഒരു സ്വപ്നത്തിൽ എന്നതുപോലെ മുന്നോട്ട് നടന്നു. സ്വയം മറന്നു നടന്നതുകൊണ്ട് തന്റെ മുന്നിലുണ്ടായിരുന്ന കല്ലിൽ തട്ടി അവൾ മുന്നിലേക്ക് കമിഴ്ന്നു വീഴാനാഞ്ഞു. എന്നാൽ വീഴുന്നതിനു മുന്നേ ആരോ അവളെ വയറിൽ ചുറ്റി പിടിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്ത് കഴിഞ്ഞിരുന്നു. തന്റെ പൊക്കിൾ ചുഴിയിൽ അവന്റെ വിരലുകൾ അമർന്നതും അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് പിടഞ്ഞു മാറി. അവൾ ധരിച്ചിരുന്ന ടീഷർട്ട് വയറിനു മുകളിൽ കയറി നിൽക്കുന്നത് കണ്ടവൾ ജാള്യതയോടെ അവനെ നോക്കി. കുട്ടി ഏതാ, ഇവിടൊന്നും കണ്ടിട്ടില്ലല്ലോ. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ അയാൾ പുഞ്ചിരിയോടെ അവളോട് തിരക്കി. അത് ഞാൻ ടൗണിൽ നിന്ന് ഇവിടൊക്കെ ഷൂട്ട് ചെയ്യാൻ. ഓഹോ, അത് ഇയാളാണോ? അല്ല, ഒറ്റയ്ക്കേ ഉള്ളോ? അവൾക്ക് പിന്നിലേക്ക് നോക്കിക്കൊണ്ടവൻ തിരക്കി. അല്ല, ബാക്കിയുള്ളവരൊക്കെ നാളെ മുതൽക്കേ വരുന്നുള്ളൂ. ഞാനിവിടൊക്കെ ഒന്ന് കാണാനിറങ്ങിയതാ. ആഹാ, നന്നായിരിക്കുന്നു. ഒറ്റയ്ക്കാണോ ഇങ്ങോട്ടൊക്കെ വരുന്നത്? അതും തന്നെ പോലെയുള്ള പെൺകുട്ടികൾ. ഇവിടെ ഇരിക്കുന്ന ആൾക്കേ സുന്ദരിമാരെ വലിയ ഇഷ്ടാ. ഇഷ്ടപ്പെട്ടാൽ പിന്നെ കൂടെ കാണും. അത് സാരല്ല, പണ്ട് ഞാൻ ഒത്തിരി കാത്തിരുന്ന ആളാ, അതുകൊണ്ട് തന്നെ പേടിയില്ല. അവൾ പറഞ്ഞത് കേട്ടതും അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. താനാള് കൊള്ളാലോടോ. എന്താ തന്റെ പേര്? മീനാക്ഷി. ഇയാളുടെ പേരെന്താ? മഹേഷ്. ഇയാളുടെ പേരെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. തന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറയുന്നവനെ കണ്ടവൾ അസ്വസ്ഥതയോടെ ചുറ്റിലും നോക്കി. നോക്കണ്ട, ഇവിടേക്ക് അധികം ആരും വരില്ല. എന്നിട്ട് ഇയാളെന്തിനാ ഇങ്ങ് വന്നത്? ഞാൻ ഇവിടം വിട്ട് എവിടെ പോകാനാ? ഞാൻ മുഴുവൻ സമയവും ഇവിടെ കാണും. മനസ്സിലായില്ല. ഞാൻ ഇവിടുത്തെ പൂജാരിയാ. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റം കണ്ടവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. പുഞ്ചിരിക്കുമ്പോൾ തെളിയുന്ന അവന്റെ നിരയൊത്ത പല്ലുകൾ അവന് കൂടുതൽ ഭംഗി കൂട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. ഓ, അങ്ങനെ. അയ്യോ, സമയം ഒത്തിരി വൈകി, ഞാൻ വരട്ടെ, നാളെ കാണാം. അവന്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ അവൾ ധൃതിയിൽ അവിടെ നിന്ന് നടന്നകന്നു. നിങ്ങള് നാളെ തിരികെ പോകുകയാണല്ലേ? കാവിലെ ഇലഞ്ഞിമരത്തിൽ ചാരി നിന്നുകൊണ്ട് മഹി അക്ഷിയോട് തിരക്കി. ഉം. ഇനി എപ്പോഴെങ്കിലും ഇവിടേക്ക് വരുമോ? അറിയില്ല. ഉം.
പരസ്പരം എന്തു പറയുമെന്നറിയാതെ ഇരുവരും മൗനത്തെ കൂട്ടുപിടിച്ചു. ഞാൻ ഞാൻ പൊക്കോട്ടെ? അല്പം കഴിഞ്ഞതും അക്ഷി പതിയെ മഹിയെ നോക്കി ചോദിച്ചു. മറുപടി ഉണ്ടാവില്ല എന്നറിയാമെങ്കിലും അവൾ അല്പസമയം അവനെ നോക്കി നിന്ന ശേഷം പതിയെ മുന്നോട്ട് നടന്നു. അതേസമയം അവളുടെ കാലുകളെ തൊട്ടുരുമിക്കൊണ്ട് ഇഴഞ്ഞു നീങ്ങിയ നാഗത്തെ കണ്ടതും അവൾ ഭയത്തോടെ പിന്നിലേക്ക് നീങ്ങി. ഭയത്തിൽ പിന്നിലുണ്ടായിരുന്ന മരത്തിന്റെ വേര് ശ്രദ്ധിക്കാതിരുന്നവൾ അതിൽ തടഞ്ഞ് വീഴാനാഞ്ഞു. അത് കണ്ട മഹി അവളെ താങ്ങിയെങ്കിലും അവനും അവൾക്കൊപ്പം നിലത്തേക്ക് വീണു. വീഴ്ചയുടെ ശക്തിയിൽ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ അമർന്നു. അതറിഞ്ഞ് രണ്ടുപേരും ഞെട്ടലോടെ പരസ്പരം നോക്കി. അവന്റെ നോട്ടം തന്റെ ചുണ്ടുകളിലാണെന്നറിഞ്ഞവൾ പതിയെ കണ്ണുകളടച്ചു. അത് കണ്ടവൻ പ്രണയത്തോടെ അവളെ നോക്കി. അല്പം കഴിഞ്ഞതും ഉറക്കമുണർന്നവൾ ചുറ്റും നോക്കി. താനിപ്പോഴും തന്റെ ബെഡിലാണെന്ന് കണ്ടവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. താൻ കാവിൽ പോയതും അവിടെ നടന്നതുമെല്ലാം തന്റെ വെറും സ്വപ്നമാണോ എന്നറിയാനായവൾ കണ്ണാടിക്ക് മുന്നിലേക്ക് നീങ്ങി നിന്നു. പൊട്ടിയ ചുണ്ടും മാറിലും വയറിലും കഴുത്തിലുമുള്ള പല്ലുകളുടെ പാടുകളും നഖക്ഷതങ്ങളും കണ്ടവൾ നാണത്തോടെ തലതാഴ്ത്തി. ഇതേസമയം കാവിൽ കാലങ്ങളായുള്ള അവളുടെ കാത്തിരിപ്പിനെ പൂർണ്ണതയിലെത്തിച്ചതിൻ്റെയും യുഗങ്ങളായുള്ള തന്റെ പ്രണയത്തെ നേടിയതിൻ്റെയും സന്തോഷത്തിൽ അവന്റെ കണ്ണുകൾ നീല നിറത്തിൽ തിളങ്ങി. ഇനി ഒരിക്കലും തനിക്ക് അവളിൽ നിന്നോ അവൾക്ക് തന്നിൽ നിന്നോ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ലെന്ന് തിരിച്ചറിഞ്ഞ ഇരുവരും നാണത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴും കാലങ്ങളായുള്ള അവരുടെ കാത്തിരിപ്പിനും ഒടുവിൽ അവരുടെ ഒന്നുചേരലിനും സാക്ഷിയായ കാവിലെ ഇലഞ്ഞിമരങ്ങൾ അപ്പോഴും അവർക്കായി പൂക്കൾ പൊഴിക്കുന്നുണ്ടായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.